ആ, നീ ഇപ്പഴുണ്ടാ? എന്താ ഉദ്ദേശം?
അല്ല, ഞാനേ ചേട്ടാ, പണി വല്ലതും ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. കുറവായിട്ടൊരു ഒന്നര മാസമായി.
ആ, പൂരം പെരുന്നാളൊക്കെ ഇല്ലടാ, അത് കഴിഞ്ഞിട്ട് പോരെ ഇനി പണിക്കാര്യങ്ങളൊക്കെ നോക്കില്ലേ?
അല്ല, ഒന്നര മാസമായി പണിയില്ലാണ്ടേ.
ആ, ബ്ലോക്കും കുഞ്ഞു കല്യാണമൊക്കെ കഴിഞ്ഞാ?
അല്ല, അതൊക്കെ നിർത്തി. ഇപ്പൊ വേറെ നിവൃത്തിയില്ല, പണി എടുത്തേ പറ്റുള്ളൂ. അങ്ങനെ ഒരു ദിവസം ഒരു ദിവസം.
നീ ചൊവ്വാവോ?
അതിന് പോവും പോവും.
എന്തായാലും ഇന്ന് വായോ, നോക്കട്ടെ.
ഓക്കെ.
ലാസ്റ്റ് ആട്ടാ.
ആയിക്കോട്ടെ, സന്തോഷം.
പൂരം എന്തായാലും കുഴപ്പമില്ല, കുഞ്ഞു കല്യാണം വരാനാ പറഞ്ഞു.
പണിക്ക് പോണം. ദേവി അമ്മേ, ഒന്നും വരാരുതേ.
ഏയ് നിശാന്തേട്ടെ.
ആ.
നിശാന്തേട്ടെ, എവിടെ ഇരുന്നേ?
ഞാനുണ്ട്.
ഒരു പണിക്ക് വേണ്ടിട്ടേ. എവിടെ എന്ന് തരൽ തുടങ്ങിയതാ?
ശരി, ഞാനേ അലിഭായി ഇപ്പൊ എന്താന്നറിയോ, ഞാനിപ്പോ ഇവിടെ ജയേട്ടൻ്റെ ഒപ്പം പണിക്ക് കയറി. ഇതുവരെ ഒന്നര മാസം പണിയിലുണ്ടിരിക്കുന്നു. അപ്പൊ ഒരാളും പിടിച്ചില്ല.
ഞാൻ ഇനി വേറെ ആരെങ്കിലും നോക്കട്ടെ.
ഓക്കെ.
പോട്ടെ എന്നാ.
ഓക്കെ.
ആ.
ആ, നിശാന്തോ.
ആ, കണ്ണൻ.
എവിടെ ഞങ്ങള്? ഞാൻ 2 ദിവസം ഞങ്ങള് തപ്പണു.
അതെ.
ആ, ഞാൻ ഗൾഫിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച വന്നല്ലോ.
അതെ, ആ ശരി.
ആ, അപ്പൊ പിന്നെ വീട്ടിൽ കുറച്ച് പണിയുണ്ടെന്നേ. അതെ.
ആ, ലീവായിരിക്കുമ്പോ ഒന്നും ആരും വിളിച്ചില്ല.
ആ.
അപ്പൊ അവരിപ്പോ പറഞ്ഞല്ലോ, അപ്പൊ നാളെ വരാന്ന് പറയുന്നത്.
എന്തായാലും നോക്ക്, 2 ദിവസമായിട്ട് വരാൻ പറ്റും നോക്കിയത്.
നോക്കി.
ആ ആ.
ഓക്കെ, എന്നാ കാണാം.
ആ, കാണാം കാണാം.
Hello, Moto.
അൻവറാണല്ലോ. ആ, അൻവറേ.
നിശാന്ത് ഭായ്, ആ എന്താ വിശേഷങ്ങള്? സുഖല്ലേ?
ആ, സുഖായിരിക്കും സുഖായിരിക്കും, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ, ഞാൻ വിളിച്ചതേ,
ആ, എന്തേ?
നാളെ മുതൽ എന്റെ വീട്ടിൽ പണിക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ശമ്പളം കിട്ടിയപ്പോ ഒന്ന് ആ ബാലൻസ് ഉള്ള പണിയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ടൈലൊക്കെ രണ്ട് സെറ്റ് ആക്കി തരും.
ആ, അയ്യോ.
ഒറ്റയടിക്കാണ്ട് തീർക്ക വെച്ചിട്ടാ.
അതല്ലേ? അയ്യോ, ഞാനിപ്പോ ഒരു ഒന്നര മാസം പണിയിലിരുന്നതാ. പണി ആരും വിളിച്ചൂല. ഇപ്പൊ പണി വേറെ പണി പറ്റൂ ഇപ്പൊ ചേട്ടൻ്റെ അവിടെ.
അയ്യോ, അങ്ങനെ പറയല്ലേ.
ഓ, നീ പറഞ്ഞിട്ട് ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല.
ഇപ്പൊ വേറെ ശരിയായില്ലേ?
എന്തപ്പ ചെയ്യാ?
ആ, എന്നാ പിന്നെ കുഴപ്പമില്ല. ഞാൻ വന്ന വേറെ ആരെങ്കിലും കിട്ടാൻ നോട്ടെ. ആ.
ആ, ആയിക്കോട്ടെ കേട്ടോ. അപ്പൊ നീ വേറെ എന്തെങ്കിലും വർക്ക് പറയും. ആ, ആയിക്കോട്ടെ.
ഓക്കെ. എന്താ ചെയ്യാ, ഒരു പണി അന്വേഷിച്ചിട്ട് ഒരാളെ കിട്ടാണ്ട് ഇപ്പൊ.
ശ്ശേ, ഇതാണ് പണി ഇല്ലാതിരിക്കുമ്പോ ഒരാളില്ല.
ആ, നിശാന്ത് എവിടെ ഇരുന്നു?
എന്തേ?
ചെറിയ വർക്കുണ്ട്. ഞാൻ സൂപ്പർവൈസർ വർക്കാണ്.
അതെ.
അപ്പൊ തനിക്കൊന്ന് നിൽക്കാൻ പറ്റും കൂടെ?
എന്റെ സിദ്ധി, ഞാനിപ്പോ ഒരു ഒന്നര മാസം പണിയിലുണ്ടിരിക്കുന്നു. ഇപ്പൊ ജയേട്ടനോട് പറഞ്ഞപ്പോ നാളോട്ട് കയറാൻ പറഞ്ഞു.
അപ്പൊ താനിന് കൂടെ നിന്നാ മതി, ഞാൻ ഇപ്പൊ സൂപ്പർവൈസ് ചെയ്യാണല്ലോ.
അതിനിപ്പോ എന്താ ചെയ്ത് ഞാൻ?
വൈകുന്നേരം അടിക്കാനുള്ള രണ്ടടിക്കാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി തരാന്ന്.
ഒക്കെ മനസ്സിലായി, പക്ഷെ ഇത് ഈ സമയത്ത് ഇപ്പൊ പറഞ്ഞിട്ട് ഞാൻ കയറാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ എന്ത്
നാളോട്ട് ചെല്ലാനും പറഞ്ഞിട്ടേ.
വേറെ ആളെന്നോ? ഞാൻ മറ്റേ വിളിച്ചോട്ടെ.
ആ, ഓക്കെ, ഞാൻ വേറെ ഇല്ലെങ്കിൽ പറയും.
ഇതാണ് പണിയില്ലാതിരിക്കുമ്പോ ഒരൊറ്റ മനുഷ്യൻ വിളിക്കുന്നു. എവിടെയെങ്കിലും പണിക്ക് കയറി കഴിഞ്ഞാൽ നൂറാളുടെ വിലയാ. പണിയുണ്ടോ, പണിക്ക് വരാൻ പറ്റുമോ? എന്താ ഞാൻ പറഞ്ഞ ശരിയല്ലേ?